അങ്ങനെ നമ്മുടെ അനുമോളുടെ അമ്മയും ചേച്ചിയും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയിരിക്കുകയാണ്. അനുമോക്ക് രണ്ട് മൂന്ന് ടാസ്കും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അമ്മേനെ ഫസ്റ്റ് കാണാൻ പറ്റിയില്ല. ആക്ടിവിറ്റി ഏരിയയിൽ പോയിട്ട് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തതിന് ശേഷമാണ് അനുമോളെ കാണാൻ സമ്മതിക്കുന്നതൊക്കെ. അങ്ങനെ അനുമോളും അമ്മയും ചേച്ചിയും കൊണ്ട് ഒരു സ്ഥലത്ത് മാറിയിരുന്ന് വർത്താനം പറയുമ്പോഴത്തേക്കും അമ്മ അനുമോളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോളെ നീ ഇങ്ങനെ കരയരുത്, നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ അനുമോള് പറയുന്നുണ്ട്, അമ്മേ ഞാൻ ഇങ്ങനെയാണെന്ന് അറിയാലോ, എനിക്ക് കരച്ചിൽ വരുമ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യണ്ടേ? അപ്പൊ അവര് പറയുന്നുണ്ട് ഇതൊക്കെ ഒരു ഗെയിം അല്ലേ, ഗെയിമിന്റെ സ്പിരിറ്റിൽ എടുത്താൽ പോരെ, എപ്പോഴും നീ ഇങ്ങനെ കരയാൻ പാടില്ല, നീ കരയുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒക്കെ സങ്കടമാവുന്നു, ഞങ്ങളും ഇരുന്ന് കരയുന്നു മോളെ, നീ സ്ട്രോങ് ആയിട്ട് കളിക്കാൻ പറയുമ്പോൾ അനുമോള് പറയുന്നതാണ്, അമ്മ എല്ലാം ഗെയിം ആയിക്കോട്ടെ, പക്ഷെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇവരെന്താ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഭക്ഷണം ഞാൻ എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കൊടുക്കണം എന്നാണ് വിചാരിക്കുന്നത്, വെള്ളം പോലും ഈക്വൽ ആയിട്ട് കൊടുക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, പക്ഷെ ഇവര് വന്ന് കൈയിട്ട് വാരി എടുത്തോണ്ട് പോവുക, അതൊന്നും എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല അമ്മ. അതൊക്കെ എങ്ങനെയാ ഗെയിമിന്റെ ഭാഗമാകുക? അതൊക്കെ ഇവർക്ക് ചിന്തിച്ചൂടെ? ഇതൊന്നും എനിക്ക് എനിക്ക് ഇങ്ങനത്തെ ഒന്നും സഹിക്കാൻ കഴിയുന്നില്ല. അപ്പൊ സങ്കടം വരുമ്പോ ഞാൻ അങ്ങ് കരഞ്ഞു പോകുന്നതാ. എന്തായാലും ഞാൻ ഇനി ശ്രദ്ധിക്കാൻ, കരയാതെ മാക്സിമം നോക്കാം.